സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ കോങ്ങാടിനടുത്ത് കടമ്പഴിപ്പുറം പുഞ്ചപ്പാടെന്ന് പറയും. പുഞ്ചപ്പാടത്തു നിന്ന് നമുക്ക് ബസ് റൂട്ടിൽ നിന്ന് ഹൈവേ നിന്ന് ഒരു 300 മീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതായത് ഒരു 10.5 സെൻറ്റ് സ്ഥലവും ഒരു RC വീടാണ്. നല്ല വൃത്തിക്കുള്ള ബെഡ്റൂം ഒന്നേ ഉള്ളൂ അതിലെ. പിന്നെ ഓപ്പൺ കിണർ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള നമുക്ക് ബസ് റൂട്ടിൽ നിന്ന് ഹൈവേ നിന്ന് നമുക്കൊരു 300 മീറ്റർ മാറിയിട്ടാണത്. എല്ലാ വണ്ടിയും പോവും. ടിപ്പറ് കാര്യങ്ങൾ, അതായത് ട്രാക്ടർ, ടിപ്പറ്, ടെമ്പോ അങ്ങനെയുള്ള എല്ലാ വണ്ടിയും പോവും. ഓട്ടോറിക്ഷ കാര്യങ്ങളെല്ലാം മുറ്റത്ത് പോവും. എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള വീടാണ്. ബെഡ്റൂം ഒന്നേ ഉള്ളൂ. പിന്നെ വലിയ പഴക്കമില്ല. പിന്നെ നമുക്ക് ഇനി വേണമെങ്കിൽ മുകളിലേക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള ഇതാണ്. അപ്പോൾ അവർ കല്ലൊക്കെ മുകളിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കുറച്ച് ലോണിൻ്റെ ഒരു കാര്യമായതുകൊണ്ടാണ് അപ്പോൾ അവരത് കൊടുക്കുന്നത്. എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള വീടാണ്. ഓപ്പൺ കിണർ, നിറയെ നിറയെ വെള്ളം, വേനൽക്കാലത്തെ നിറയെ വെള്ളം കിട്ടുന്ന ഒരു കിണറാണ്. പിന്നെ പള്ളി, അമ്പലം, മദ്രസ കാര്യങ്ങളെല്ലാം, സ്കൂള്, എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ളതാണ്. അതായത് മെയിൻ റോഡിലേക്ക് നമുക്ക് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. ഏത് പാതിരാത്രിക്ക് വന്നാലും നമുക്ക് വീട്ടിലോട്ട് നടന്നു പോവാം. അത്രയും ഇതായിട്ടുള്ള ഒരു വീടാണ്. അപ്പോൾ എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള വീടാണ്. പിന്നെ അതിൻ്റെ വില പറഞ്ഞിരിക്കുന്ന ഓണർ പറഞ്ഞിരിക്കുന്ന വില 18.5 ലക്ഷം റുപ്യാണ്. അത് ലാസ്റ്റ് പ്രൈസായിട്ടാണ് ഓണർ ചോദിച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് കണ്ട് ബോധ്യമാവുകയാണെങ്കിൽ നമുക്ക് ഓണറായിട്ട് നേരിട്ട് ഒന്നും കൂടെ സംസാരിക്കാം. ഇപ്പോൾ ലാസ്റ്റ് പറഞ്ഞിട്ടുള്ളതാണ്. അവർ 20 രൂപയാണ് പറഞ്ഞിരുന്നത്. അപ്പം നമ്മളത് പറഞ്ഞ് ഇതാക്കിയിട്ടാണ് ഇപ്പോൾ നമ്മൾ 18.5 ലക്ഷം രൂപയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് പ്രൈസായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ നമുക്ക് കണ്ട് ബോധ്യമാവുകയാണെങ്കിൽ നമുക്കത് നേരിട്ട് ഒന്നും കൂടെ സംസാരിക്കാം. ഓണറായിട്ട് പറ്റുകയാണെങ്കിൽ എടുക്കാം. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഓക്കെ.